ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിത് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത് കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ അമ്മ മരണപ്പെട്ടിരിക്കുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പം ആ ഒരു മരണത്തിന്റെ സങ്കടത്തിൽ ഞാനും കൂടെ പങ്കുചേരുകയാണ്. വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിനെ കുറിച്ച്. ഞാൻ വീഡിയോ, കുഞ്ഞൻ പാണ്ടിക്കാടിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും പറഞ്ഞു നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യാണോ അതോ ഞങ്ങൾക്കിതൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവരെ കുത്തിക്കാട്ടി അല്ലെങ്കിൽ അവരെ ആക്ഷേപിച്ച് അവരെ അധിക്ഷേപിച്ചൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യം നമുക്ക് ആർക്കും തന്നെയില്ല. നമ്മൾ പേഴ്സണലായിട്ട് അവരുടെ അടുത്ത് പറയാം, ഇത് ശരിയല്ല, ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് ശരിയല്ല എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. ഇല്ല പബ്ലിക്കായിട്ട് വന്നിട്ട് കുഞ്ഞൻ പാണ്ടിക്കാടിനെ കുറിച്ച് പിന്നെ എന്താ പറയാ, അറിവുള്ള ആളുകൾ വന്ന് മൈക്കിൽ ഇങ്ങനെ ഒരുപാട് വിളിച്ച് പറയുമ്പോൾ അത് ചിലപ്പോ ഇപ്പൊ നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഉസ്താദുമാരെ കളിയാക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ. പക്ഷെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് എല്ലാ ഉസ്താദുമാരെയും ഞാൻ കളിയാക്കിയിട്ടല്ല, അതില് ആളിനെ വല്ലാത്ത രീതിയിൽ സംസാരിച്ചൊരു വ്യക്തിനെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് വീഡിയോ ചെയ്തതെന്നും kunjan pandikkad പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ എന്താ പറയാ, ഉമ്മാന്റെ മരണ വിവരം അറിഞ്ഞപ്പോ തന്നെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പൊ അതിൽ തന്നെ എനിക്ക് ഒരു പിന്നെ ഒരു കമന്റ് നമ്മുടെ എന്താ പറയാ വീഡിയോന്റെ താഴെ 2-3 കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് 5 ദിവസം മുന്നെയാണ് കേട്ടോ കമന്റ് വന്നിരിക്കുന്നത്. അപ്പൊ എനിക്ക് എന്തോ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. കാരണം ഒരുപാട് ആളുകള് കുഞ്ഞൻ പാണ്ടിക്കാടിനെ എന്താ പറയാ വല്ലാത്ത രീതിയിൽ പിന്നെ പ്രാക്ക് പറയാന്ന് പറയില്ലേ, പ്രാഗ അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഈ ഒരു മെസ്സേജിൽ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം ഒരുപാട് പേർക്ക് അദ്ദേഹത്തിന്റെ വീഡിയോസ് ഇഷ്ടമാണ്, കുറച്ച് പേർക്ക് അദ്ദേഹത്തിന്റെ വീഡിയോ ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ പറയുന്നത് ശരീരം പ്രദർശിപ്പിച്ചിട്ടും അല്ലെങ്കിൽ വൃത്തികേട് കാണിച്ചിട്ടൊന്നും അവര് വീഡിയോ ചെയ്യുന്നില്ലല്ലോ. അപ്പം നമ്മൾ പിന്നെ ഒന്നും പറയാതിരിക്കുക എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയണത്. എന്തായാലും ആ വന്ന കമന്റ് ഞാൻ വായിക്കുകയാണ്. അപ്പൊ ഞാൻ ആ കമന്റ് വായിക്കുകയാണ് കേട്ടോ. അതായത് നസ്രത്ത് ബീഗം എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് ഈ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. അവർക്ക് എന്തോ വലുത് വരാൻ കിടക്കുന്നുണ്ട്, അതിന്റെ തിളപ്പാണ് കാണുന്നത്. ദീനിനെ വരെ കളിയാക്കുന്ന അവരെ പടച്ചോൻ വെറുതെ വിടില്ല എന്ന ഒരു കമന്റ് ആയിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അതിന് റീപ്ലൈ കൊടുക്കാനൊന്നും പോയില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയില്ല ഹന്നൻ ഹംജു എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വന്നു. ആ ഉമ്മ പാവമാണ്, അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ, അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. പിന്നെ അടുത്ത ഒരാള് നിഷ വ്ളോഗ്, നിഷോ നിഷയോ അങ്ങനെ ഒരു വ്ളോഗ്, നിങ്ങൾ പറഞ്ഞ പോലെ ആയോ, ആ ഉമ്മാക്ക് സ്വർഗം കൊടുക്കട്ടെ. അപ്പോ ഒരുപാട് ആളുകളുടെ പ്രാക്ക് കാരണമാണ് ഈ ഉമ്മാക്ക് പെട്ടെന്നൊരു മരണം സംഭവിച്ചു എന്നൊക്കെ ഉള്ള രീതിയിലാണ് മെസ്സേജുകളും കമന്റുകളൊക്കെ വരുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് മരിച്ചു പോയവരെയും അല്ലെങ്കിൽ അവരെ കുടുംബക്കാരെയൊന്നും പ്രാകാതിരിക്കുക. അവരവരുടേതായ രീതിയിൽ വീഡിയോ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ. നമ്മളൊരിക്കലും സോഷ്യൽ മീഡിയയിലോ പ്ലാറ്റ്ഫോമിലോ വന്നിട്ട് കുടുംബക്കാരെയും മക്കളെയും അമ്മയൊന്നും പ്രാകുകയും അവർക്ക് എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യരുത്. നാളെ നമ്മുടെ കുടുംബത്തിലും അത് സംഭവിക്കും. അപ്പം ഇത് അറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. എന്തായാലും കുഞ്ഞാൻ പാണ്ടിക്കാടൻ കുടുംബത്തിന്റെ ഒപ്പം ഞങ്ങളും ഞങ്ങളുടെ ഞാനും എന്റെ കുടുംബവും സങ്കടത്തിൽ, എന്താ പറയുക, സങ്കടത്തിൽ ഞങ്ങളും ഉൾക്കൊള്ളുന്നു, അല്ലെങ്കിൽ സങ്കടത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഒരിക്കലും മറ്റുള്ളവരെ ആക്ഷേപിച്ചിട്ടും അധിക്ഷേപിച്ചിട്ടും വീഡിയോ ചെയ്യാതിരിക്കുക എന്നതാണ് എനിക്ക് വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.